മുസ്ലിങ്ങളുടെ നിസ്കാരം വൈകുന്നേരം ഉണ്ടെങ്കിൽ ഈ ചങ്ങനാശ്ശേരി കോട്ടയോ തിരുവനന്തപുരമോ റൂട്ടിൽ ട്രെയിൻ ഓടുന്ന സമയത്ത് അവരുടെ നിസ്കാര സമയത്ത് അവർ ട്രെയിനിലുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? നിസ്കരിക്കുമോ? ട്രെയിനിലിരുന്ന് അവർ നിസ്കരിക്കണ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അവർ നിസ്കരിക്കും. എങ്ങനെയെങ്കിലും അവർ ആ സമയത്ത് നിസ്കരിക്കും. കാരണം അവരുടെ ആ സമയം അത് അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള സമയമാണെന്ന് അവർക്ക് അറിയാം. എന്നാൽ നമുക്കങ്ങനെ വല്ല ബോധമുണ്ടോ? ഉണ്ടോ? 6 മണിക്ക് അടുത്ത 6:30-ക്ക് അമ്പലത്തിൽ ദീപാരാധനയുടെ ശബ്ദം കേൾക്കുമ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയ്ക്ക് അങ്ങനെ ഒരു ഉൾവിളി വരുമോ? ഒന്ന് പോയി ദീപാരാധന സമയമാണ്, അമ്പലത്തിൽ നിന്ന് പോയി കുറച്ചു നേരം ഒന്ന് ജപിക്കാം, വരുമോ അങ്ങനെ ഒരു ബോധം? ഇപ്പുറത്ത് സീരിയൽ കാണുമ്പോഴും അപ്പുറത്ത് പോണമെന്നുണ്ടോ? പറയൂ. വെറുതെയാണോ മക്കൾ അധപ്പതിക്കുന്നത്? വെറുതെയാണോ മക്കൾ വഴിതെറ്റിപ്പോകുന്നത്? വെറുതെയാണോ മക്കള് വലിച്ചെറിയുന്നത് അമ്മമാരെ? അപ്പൊ നമ്മളതാണ്, നമ്മൾ കൊടുക്കാത്തതൊരിക്കലും നമുക്ക് കിട്ടില്ല. അപ്പൊ മക്കളുടെ കൂടെ ഇരുന്ന് ജപിക്കുക തന്നെ വേണം. അപ്പൊ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തു എങ്ങനെ മനസ്സിനെ ഉയർത്താം. അതിന് 24 ഗുരുക്കന്മാരുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എത്ര? 24 ഗുരു. നമ്മൾ വിചാരിക്കും 24 ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്. ഇവിടെ ആരാ ഗുരു? ഭൂമി. പറയണത് പൃഥിവി വായുരാകാശം അപോ ആപോഗ്നി ചന്ദ്രമാരവി കപോദോ അജഗര സിന്ധു പതങ്കോ മധുഗദ്ഗജ മധുഹാകരിണാമീന പിങ്കളാ കുരരോദ്ഭക കുമാരീ ശരഗ സർപ്പ ഊർണനാഭി സുഭേഷക ഏതേ മേ ഗുരവോ രാജൻ ചതുർവിംശതിരാശ്രിത ശിക്ഷാവൃത്തിവിരേദേശാം അന്യശിക്ഷമിഹാത്മന. പൃഥിവി ആദ്യത്തെ ഗുരു ആരാണ്? പൃഥിവി പറഞ്ഞ ആരാ? ഭൂമി. നോക്കൂ, അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികന്മാർക്ക്, ഋഷിവര്യന്മാർക്ക് അറിയാമായിരുന്നു ഭൂമി ഉരുണ്ടതാണ്. ഭൂമി എപ്പോഴും എന്ത് ചെയ്യും? പറയൂ, കറങ്ങിക്കൊണ്ടിരിക്കും. അത് മുന്നോട്ടോ കറങ്ങാ പിന്നോട്ടോ? പിന്നോട്ട്. ഭൂമി എങ്ങോട്ടാ കറങ്ങാ? ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് കറക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ജീവിതം മുന്നോട്ട് പോകണമെന്നോ പിന്നോട്ട് പോകണമെന്നോ? ഈ ദുഃഖങ്ങളും വിഷമങ്ങളും വേദനകളും അയവിറക്കിയാൽ ജീവിതം എങ്ങോട്ടാ പോവുക?
മുന്നോട്ടോ പുറകോട്ടോ? കഴിവുകൾ നശിക്കുകയോ? എപ്പോഴും ദുഃഖങ്ങളും വിഷമങ്ങളും ഉള്ളവർക്ക് അസ്വസ്ഥത കൂടിയാൽ, മനസ്സ് വളരെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാതിരുന്നാൽ ജയമാണോ പരാജയമാണോ? പറയൂ, പരാജയം. അപ്പൊ നമുക്ക് നല്ല കഴിവുള്ളൊരു മനസ്സുണ്ടാവണമെങ്കിൽ, സ്വസ്ഥമായൊരു മനസ്സുണ്ടാവണമെങ്കിൽ ഭൂമിയെപ്പോലെ നമ്മളെപ്പോഴും എങ്ങോട്ട് പോകണം? മുന്നോട്ട്. ഭൂമി മുന്നോട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും, ആണോ? പറയൂ. ആ കറക്കത്തിനൊരു ശക്തി വേണ്ടേ? ഭൂമിക്ക് മുന്നോട്ട് നീങ്ങാനൊരു ശക്തി വേണ്ടേ? വേണോ? ഋഷി പറയണു, ജീവിതത്തിലും മുന്നോട്ട് നീങ്ങാൻ ഒരു ശക്തി വേണം. ജീവിതത്തെ മുന്നോട്ട് നീക്കുന്ന ശക്തിയാണ് നാമസ്മരണം. ഡെയിലി രാവിലെ നാമം ജപിക്കുമ്പോൾ മുന്നോട്ട് ജീവിതത്തെ നയിക്കാനുള്ള ഒരു ശക്തി വളരെ കൂടുതലായിരിക്കും. നാമം ജപിക്കാത്തവർ മുന്നോട്ടല്ല പോകുന്നത്, പുറകോട്ടാണ്. അതുകൊണ്ടാണ് പ്രായമാകുന്തോറും നിങ്ങൾ പലരോട് സംസാരിച്ചൊക്കെ വിഷമങ്ങള്, മക്കളെക്കുറിച്ചുള്ള ആവലാതി, വേവലാതി, പരാതികള്, ദുഃഖങ്ങള് ആണോ? പ്രായമായവർക്ക് പരാതികളല്ലേ കൂടുതല്, വിഷമങ്ങളല്ലേ കൂടുതല്, ആണോ? അതെന്തേ അങ്ങനെ ആയിപ്പോയത്? കാരണം അവര് മുന്നോട്ടല്ല നീങ്ങുന്നത്, അവര് പുറകോട്ടായിപ്പോയി. എന്താ പുറകോട്ടാവാൻ കാരണം? മുന്നോട്ട് അവരെ നീക്കാനുള്ള ഏതില്ല, നാമസ്മരണം മനസ്സിലില്ല. അതുകൊണ്ട് കുട്ടികൾ ശ്രദ്ധിക്കുക, നാമസ്മരണമുള്ള മനസ്സിന് മാത്രമേ മനസ്സിനെ എപ്പോഴും പറയൂ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി മുന്നോട്ട് കൊണ്ടുപോയി അവസാനം എങ്ങോട്ടാ നമ്മൾ എത്തുന്നത്? പൂർണ്ണതയിലേക്ക് എത്തുക, അമൃതത്വത്തിലേക്ക് എത്തുക. അപ്പൊ നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് മനസ്സിനെ വീണ്ടും വീണ്ടും മുന്നോട്ട് നയിക്കുമ്പോൾ അവർക്ക് ദുഃഖത്തെയും വിഷമങ്ങളെയും മറികടക്കാനുള്ളൊരു, അവർക്ക് പറയൂ, കഴിവുണ്ടാവും. ഇതിനാണ് രാവിലെ ഇരുന്ന് മെനക്കെടുന്നത്, രാവിലെ ഇരുന്ന് ഇതിനാണ് തപസ് ചെയ്യുന്നത്. ഇതാണ് നാരായണ ഗുരുദേവനൊക്കെ കണ്ടെത്തിയത്. തപസ് ചെയ്ത് തപസ് ചെയ്ത് അവർക്കൊന്നും വാർദ്ധക്യത്തിന്റെ ഒരു പരാതിയില്ല. മനസ്സിലാവുണ്ടല്ലോ? ഈ നാമം ജപിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ വേറെ ആയിരിക്കും, ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും. പലരും കാണുന്നതല്ല നമ്മൾ കാണുക.
നിങ്ങൾക്ക് കാണാം വിദുരൻ എന്ന് പറയുന്ന കഥാപാത്രം. വിദുരൻ നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം രാവിലെ ഇട്ടാൽ ജപം, ധ്യാനം ഇതൊക്കെ ഉള്ള ഒരാളായിരുന്നു. ആര്? വിദുരൻ. നിങ്ങളെ പോലെ തന്നെ. നിങ്ങൾക്കതൊക്കെ ഉണ്ടെന്നല്ലേ ഇപ്പൊ വെച്ചിരിക്കണത് അല്ലേ? രാവിലെ 6 മണിക്കൊക്കെ മുമ്പ് എണീക്കുന്നവരല്ലേ നിങ്ങള്? എന്നാ നിങ്ങൾ എന്നെ നോക്കണത് ആണോ അല്ലയോ? ആ, കാരണം ഞാൻ മാടപ്പള്ളിക്കാരെ കുറിച്ച് കേട്ടിടത്തോളം ഏറ്റവും സംസ്കാരമുള്ളൊരു മണ്ണായിട്ടാണ് ഈ ഭാഗം അറിയപ്പെട്ടത്. രാവിലെ നേരത്തെ എണീക്കുന്നു, വീടുകളിൽ വൈകുന്നേരമൊക്കെ ചെന്നാൽ നാമജപം കേൾക്കാം അത്രേ എന്ന് വിചാരിക്കുക. അതുപോലെ TV serial കാണുന്നവർ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. കൂടുതലും നാമം ജപിക്കുന്ന സംസ്കാരമുള്ളവരാണ് എന്നൊക്കെയാണ് ഈ നാടിനെ കുറിച്ച് കേട്ടിരിക്കുന്നത്. ആണോ? എന്താ നിങ്ങൾ അന്യോന്യം നോക്കണത്? ഞാൻ കേട്ടത് സത്യമല്ലേ നുണയാണോ? സത്യമാണോ അല്ലേ? ആ, സത്യമെന്ന് കുട്ടികൾ പറയുന്നുണ്ട് അമ്മയെ നോക്കിക്കൊണ്ട്. കാരണം അവർക്കറിയാം യഥാർത്ഥ സത്യം എന്താന്നുള്ളത്. ഏതായാലും അങ്ങനെ വിദുരര് നാമജപം ജപിച്ച് ജപിച്ച് അദ്ദേഹത്തിന് നല്ല ബുദ്ധിയായിരുന്നു. ഈ ജപിക്കുന്നവർക്ക് ബുദ്ധി വളരെ സ്ട്രോങ് ആയിരിക്കും. ബുദ്ധി വളരെ സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് മഹാഭാരത യുദ്ധം ഇങ്ങനെ കൂടി വന്നപ്പോ ധൃതരാഷ്ട്രക്ക് ഒരു സംശയം, എങ്ങനെ ഈ യുദ്ധം ഒഴിവാക്കാം? അപ്പൊ അദ്ദേഹത്തിന്റെ കുബുദ്ധിയിലൊരു കാര്യം തോന്നി, പാണ്ഡവരെ എങ്ങനെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാം. കൗരവരുടായ പിതാമഹനെയും ദ്രോണാചാര്യൻ കൊല്ലുന്നത് ശരിയല്ല, മഹാപാപാണ്. ആരെ പറയണം? ആരോട് പറഞ്ഞു കൊടുക്കണം? പാണ്ഡവരോട്. ഇതിങ്ങനെ വിദുരനെ പഠിപ്പിക്കുകയാണ് ധൃതരാഷ്ട്രൻ. അപ്പൊ വിദുരര് പറയാണ്, എന്റെ ജ്യേഷ്ഠ, വിദുരന്റെ ജ്യേഷ്ഠനാണ് ആര്? ധൃതരാഷ്ട്രൻ. പറഞ്ഞു, എന്റെ ജ്യേഷ്ഠ, അങ്ങ് എന്നെ ഇതൊക്കെ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം? സാക്ഷാൽ കൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ഉള്ളപ്പോ ഞാൻ പറയുന്നതൊന്നും ഏൽക്കില്ല. കാരണം അവര് കൃഷ്ണൻ പറഞ്ഞ പ്രകാരമേ ചെയ്യുള്ളൂ. ഏറ്റവും നല്ലത് യുദ്ധം ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് ഇതിനൊക്കെ കാരണക്കാരനായ അങ്ങയുടെ ഒരു മൂത്ത പുത്രനുണ്ടല്ലോ, അവനെ പുറത്താക്കിയാൽ മതി. മറ്റവരെ ശരിയാക്കാനാണ് ഇയാളോട് പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ ഇപ്പൊ ധൃതരാഷ്ട്രൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? അയാളുടെ മൂത്ത പുത്രനെ ഒഴിവാക്കും. ഇത് ദുര്യോധനൻ കേട്ടു. ആ വിദുരരെ ഇനി പറയാനൊരു വാക്കില്ല. കഴിച്ച ചോറിന് നന്ദി കാണിക്കാത്ത പട്ടിയാണ്, കൂറ് അവിടെയും ചോറ് ഇവിടെയും കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി.
വിദുരർ ഇതൊക്കെ കേട്ട്, ഈ അധിക്ഷേപങ്ങളൊക്കെ കേട്ട്, മഹാവൃത്തികെട്ട ഭാഷ കേട്ട്, ഇതെല്ലാം കേട്ട് വിദുരരിങ്ങനെ ചിരിക്കുകയാണത്രേ. സാധാരണ ആരെങ്കിലും ചീത്തവാക്ക് കേട്ടാ ചിരിക്കുവോ? എന്താണ് ചിരിക്കാൻ കാരണം? ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പറയാണ്, ആവു ഇവിടുന്ന് രക്ഷപ്പെടാൻ സമയമായല്ലോ എന്ന്. എന്നിട്ട് വേണം എനിക്ക് തീർത്ഥയാത്രയൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാൻ, ഭാരതം മുഴുവനൊന്ന് നടന്ന് കണ്ടിട്ട് വരണം. അപ്പൊ എനിക്ക് പല സ്ഥലങ്ങളിലും പോവാൻ ഇവിടെ നിന്ന് എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ എനിക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. വിദുരനല്ലാതെ ഇരുന്നിട്ട് അയ്യോ എന്നെ എങ്ങനെ പുറത്താക്കാൻ പോണു, ഇനി എന്ത് ജീവിതം എന്നൊക്കെ പറഞ്ഞ കയർ അന്വേഷിച്ചു പോയില്ലേ ആലപ്പുഴയ്ക്ക്? മനസ്സിലായില്ലേ? ആലപ്പുഴയിൽ കയറിന് അന്വേഷിക്കാനല്ല വിദുരൻ നിന്നത്, ആത്മഹത്യ ചെയ്യാനല്ല വിദുരൻ നോക്കിയത്. ഇവിടെ മുതൽ വല്ല തീർത്ഥാടനങ്ങൾക്കും പോവാം. അതിൻ്റെ ഇടയ്ക്കാണ് മൈത്രേയ മഹർഷിയെ പോയി കാണുന്നതൊക്കെ. അപ്പം ജീവിതത്തിലെ ദുഃഖങ്ങള്, വിഷമങ്ങള് പുറകോട്ട് വലിക്കരുത്. എങ്ങോട്ട് കൊണ്ടുപോകണം? മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? നാമജപസ്മരണാദികൾ വേണം. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയാൽ തൊഴാൻ നിന്നാൽ അവിടുത്തെ പാറാവുകാരെന്താ പറയാ? പുറകോട്ട് പുറകോട്ട് എന്നാണോ പറയാ? എന്താ നിങ്ങളോട് പറയാ? മുന്നോട്ട് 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 മുന്നോട്ട്. നിങ്ങളാണെങ്കിൽ എങ്ങോട്ട് മാറി നിൽക്കും? വീണ്ടും ഒന്നുകൂടി തൊഴാലോ എന്ന് വെച്ചിട്ട് ഒന്നുകൂടി സൈഡിലേക്കൊക്കെ മാറി നിൽക്കും, പുറകോട്ട്. അപ്പൊ പറയാ, ആ ചേച്ചി ചേച്ചി നിങ്ങളോടല്ലേ പറഞ്ഞത്, നിങ്ങളൊന്ന് മുന്നോട്ട് പോകുന്നു. അപ്പൊ ചേച്ചി ഒരു നോട്ടുണ്ട് അവനെ. ഞാൻ പറയും, നോക്കിയിട്ടൊന്നും കാര്യമില്ല, പോയേ തന്നെ പറ്റുള്ളൂ. ഈ രീതിയില് നമ്മുടെ മനസ്സ് പുറകോട്ട് പോവാൻ ഒരിക്കലും പറയൂ അനുവദിക്കരുത്. രണ്ടാമത്തെ ഗുരു വായുവാണ്. എന്താ വായുവിന്റെ പ്രത്യേകത? സുഗന്ധവും ദുർഗന്ധവും വായു ചേരും. അത് സുഗന്ധത്തെയും ഒരു ഭാഗത്തിടും ദുർഗന്ധത്തെയിട്ട് ആ വായു എപ്പോഴും മുന്നോട്ട് പോകും. അല്ലെ? അങ്ങനെയല്ലേ? സുഗന്ധവും ദുർഗന്ധവും കൊണ്ട് വായു, വായു എന്ന് പറഞ്ഞാൽ കാറ്റ് മുന്നോട്ട് നീങ്ങും. ഇതുപോലെ നമ്മുടെ ബോധത്തിൽ വിഷമങ്ങളും ദുഃഖങ്ങളും സന്തോഷവും ഒക്കെ വരും. ഇതെല്ലാം എടുക്കുകയും വേണം, ഇതെല്ലാം വിടുകയും വേണം. ശ്രദ്ധിക്കണം. വായുവിന് സുഗന്ധത്തെക്കാൾ ശക്തിയുള്ളത് കൊണ്ടാണ് അതെടുക്കാനും അത് വിടാനും സാധിക്കുന്നത്. എന്നാൽ ചിന്തയ്ക്ക് ശക്തി കൂടിയാൽ ചിന്ത വിടാൻ അത്ര എളുപ്പത്തിൽ പറയൂ, സാധ്യമല്ല. വീണ്ടും നമ്മൾ എവിടെ എത്തുന്നത്? ഈ ചിന്തയേക്കാൾ ശക്തി നാമത്തിനാകുമ്പോഴാണ്. ശ്രദ്ധിക്കുക ഒന്നുകൂടി. നാമം ജപിക്കും തോറും ബോധത്തിന്റെ ശക്തി കൂടും. ഏതിന്റെ ശക്തി? കാരണം ഈ ചിന്തകളൊക്കെ വരുന്നത് എവിടെയാണ്? സുഖവും ദുഃഖവും ഒക്കെ വരുന്നത് എവിടെയാണ്? ബോധത്തിലാണ്. സുഖവും ദുഃഖവും പോയാലും കൂടെ ഉണ്ടാവുന്നത് ഏതാ? ഇപ്പൊ ദുഃഖം ഉള്ള ഒരാളെ നമ്മൾ ആശ്വസിപ്പിക്കുമ്പോഴും അയാൾക്ക് എന്തുണ്ട്? പറയൂ, ബോധമുണ്ട്. അപ്പൊ ആ ബോധത്തിനല്ലേ ശക്തി? ആണോ അതോ ചിന്തകൾക്കാണോ? അപ്പൊ ബോധത്തിന് ശക്തി ഉണ്ടാവണമെങ്കിൽ നിരന്തരം അവർക്ക് പറയൂ. ഇന്ന് പലർക്കും ബോധത്തിന് തീരെ ശക്തി ഇല്ല. അതുകൊണ്ടാണ് ദുഃഖിച്ചിരിക്കുന്ന ആള് ദുഃഖിച്ചിരിക്കുന്നോണ്ടേ ഇരുന്നോണ്ടേ ഇരിക്കണത്. ചില ആളുകൾ കണ്ടില്ലേ എങ്ങനെ വിഷമം പറഞ്ഞിരിക്കുന്നവര്, സങ്കടങ്ങൾ തീരെയില്ല. ഒരു സങ്കടം തീർന്നാ പിന്നെ അടുത്ത സങ്കടമായിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു സങ്കടം തീർക്കാൻ, അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ കരയാൻ തുടങ്ങി. അതെന്താ? ഉച്ചയ്ക്കത്തെ ഭക്ഷണം. അത് കഴിഞ്ഞാൽ കരച്ചിൽ നിൽക്കുവോ? പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഈ വിഷമം പറയുന്നത് ഒരിക്കലും നിൽക്കില്ല. അതിന് നാമജപം കൊണ്ട് മറികടക്കണം. അടുത്തതാണ് ആകാശം. ആരിൽ നിന്ന് പഠിക്കണം? ആകാശത്തിൽ നിന്ന് പഠിക്കണം. എന്താ ആകാശം? എല്ലാറ്റിനെയും നിലനിർത്തുന്നത് ആരാണ്? ആകാശമാണ്. എല്ലാം നിലനിൽക്കുന്നത് ആകാശത്തിലാണ്. എന്നാൽ ഈ ആകാശം എവിടെയാണ് നിലനിൽക്കുന്നത്? ഭൂമിയും വായുവും സൂര്യനും ഒക്കെ നിൽക്കുന്ന ആകാശത്തിലാണ്. എന്നാൽ ഈ ആകാശം എവിടെയാണ് നിൽക്കുന്നത്? ആകാശം നിൽക്കുന്നത് എവിടെ അറിയോ? ആകാശം നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ബോധത്തിലാണ്. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ ബോധത്തിലാണ്. കാരണം ആകാശത്തെ നമുക്ക് കാണാൻ ചിന്തിക്കാൻ പറ്റുന്നത് എന്തുള്ളത് കൊണ്ടാ? ഏതുള്ളത് കൊണ്ടാണ്? ബോധമുള്ളത് കൊണ്ടാണ്. ഒന്ന് ചെറുതായിട്ട് ചിന്തിക്കുക. ആകാശത്തെ നമുക്ക് അറിയാൻ പറ്റുന്നത് ബോധമുള്ളത് കൊണ്ടാണെങ്കിൽ ആകാശത്തിനുള്ളിലുള്ളതാണോ ബോധം? ആയിരിക്കോ? മനസ്സിലായില്ല. ആകാശത്തിന്റെ ഉള്ളിൽപ്പെട്ടതായിരിക്കോ ബോധം? അല്ല. എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ് ബോധം. ആകാശത്തെ പോലും ഉൾക്കൊള്ളാനുള്ള കഴിവ് ഏതിനുണ്ട്? അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിരന്തരമായൊരു ജപസാധന ചെയ്ത് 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 ഉറപ്പിച്ചാലേ മനസ്സിലാവും. അടുത്തത്, ആ വെള്ളത്തിൽ നിന്ന് ഞാൻ പഠിച്ചു.
വെള്ളത്തിന്റെ പ്രത്യേകതയും ഒഴുക്കാണ് അല്ലേ? എങ്ങോട്ടാ വെള്ളം ഒഴുകി പോകുന്നത്? കടലിലേക്കാണ്. ഇതുപോലെ നമ്മൾ ജപിച്ച് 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 എവിടെ എത്തുക? കടലിലോ? നിങ്ങൾ കടലിലേക്കാണോ പോണത്? ജപിച്ച് ജപിച്ച് എവിടെ എത്തും? പരമാത്മാവായ ബോധത്തിലേക്ക്, ഭഗവാനിലേക്ക്. ഭഗവാനെ കാണണമെന്ന് എത്ര പേർക്ക് മോഹമുണ്ട്? എത്ര പേർക്ക് ഭഗവാനെ ശരിക്കും കാണണമെന്ന് മോഹമുണ്ട്? ഈശ്വരനെ കാണാൻ മോഹമുണ്ടോ? കാണിച്ചു തരട്ടെ? റെഡിയാണോ? എന്ത് റെഡി? ഉഷാറില്ല. ഇന്ന് രാവിലെ ഉപ്പുമാവ കഴിച്ചത് ആണോ? ഈശ്വരനെ കാണാൻ മോഹമുണ്ടോ? എത്ര പേർക്കുണ്ട്? എവിടെ അപ്പൊ ഈശ്വരനെ കാണേണ്ടത്? എവിടെ കാണേണ്ടത്? 13-ാം അധ്യായം ഗീത എടുക്കുക. 13-ാം അധ്യായം ഗീത 28-ാമത് ശ്ലോകം എടുക്കുക. സമം, എല്ലാവരും ചൊല്ലണേ. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനശ്യസ്വ വിനശ്യന്തം യപശ്യതി സ പശ്യതി. എന്താ പറയണത്? എന്താ ഈ പറയണത്? സമം സർവേഷു ഭൂതേഷു എന്ന് പറഞ്ഞാൽ സർവഭൂതങ്ങളിലും സമം. സമം എന്ന് പറഞ്ഞാൽ ഒരുപോലെ, കൂടുതലും ഇല്ല കുറവുമില്ല. അപ്പൊ ഈശ്വരൻ എല്ലായിടത്തും എല്ലാവരിലും ഒരുപോലെ ഇരിക്കണം. തിഷ്ടന്തം പരമേശ്വരം. പരമേശ്വരം തിഷ്ട, തിഷ്ട എന്ന് പറഞ്ഞാൽ കുടികൊള്ളുന്നു. എല്ലാവരിലും ഒരുപോലെയാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അപ്പൊ എല്ലാവരിലും ഒരുപോലെ കുടികൊള്ളുന്നു പറഞ്ഞാൽ ഏത് രൂപത്തിലാ കുടികൊള്ളുന്നത്? പറയൂ, ബോധരൂപത്തിലാണ്. അങ്ങനെയുള്ള ഭഗവാൻ എവിടെ ഇരിക്കുന്നത് ഒന്നുകൂടി പറയണം. വിനശ്വസ്സു. വിനശ്വസ്സു എന്ന് പറഞ്ഞാൽ വിനാശമുള്ള ഈ ശരീരത്തിൽ. ഭഗവാനാണെങ്കിലോ അവിനശ്ചന്തം, ഭഗവാൻ യാതൊരു നാശവുമില്ല. ശ്രദ്ധിക്കണം നിങ്ങള്, ശരീരത്തിന് നാശമുണ്ട്, ആർക്ക് നാശമില്ല? ഭഗവാന് നാശമില്ല. അപ്പൊ ഈ ശരീരം നശിച്ചാലും ആര് നശിക്കില്ല? ഞാൻ ചോദിക്കട്ടെ കുട്ടികളോട്, നമ്മുടെ ശരീരത്തിന് വല്ല കേട് സംഭവിച്ചാലും ഈ ശ്വസിക്കുന്ന ശ്വാസവായുവിന് വല്ല കേടുണ്ടോ? ഉണ്ടോ? അപ്പൊ അതിനേക്കാൾ സൂക്ഷ്മമായിരിക്കുന്ന ബോധത്തിന് ഈ ശരീരത്തിന്റെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ശരീരം കേടുവന്നാലും ശരീരം നശിച്ചാലും ആര് നശിക്കില്ല? ബോധം. അങ്ങനെയുള്ള ബോധത്തെ യപശ്യതി സപശ്യതി, ആര് കാണുന്നുവോ അവരാണ് ഈശ്വരനെ കാണുന്നതെന്ന്. അപ്പൊ ഈശ്വരനെ കാണണമെങ്കിൽ എങ്ങോട്ട് തന്നെ നോക്കണം? എങ്ങോട്ട് നോക്കണം? മേലോട്ടോ? മേലോട്ട് നോക്കലാണോ ഈശ്വരനെ നോക്കല്? അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. എന്ത്? ദൈവമേ എന്നും പറഞ്ഞ എങ്ങോട്ടാ നോക്കണത്? മേലോട്ട്. അങ്ങനെയല്ലേ ചിലരിതൊക്കെ പറയാ, ഇതൊക്കെ കാണാൻ മേലൊരാളുണ്ടെന്നാണ്. ഇതൊക്കെ മേലെയുള്ള ഒരാളുടെ കളിയാണോ? ആണോ? നിങ്ങൾ ഫ്ലാറ്റിലെങ്ങാനും താമസിച്ചിട്ടാണത് പറയുന്നെങ്കിൽ ഇതെല്ലാം മേലെയുള്ള ആളുടെ കളിയാണെന്ന്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അത് മേലെയുള്ള ആളുടെ കളിയാന്ന് പറഞ്ഞാൽ മേലെ താമസിക്കുന്നവരെന്താ വിചാരിക്കുക? അവരാണ് നിങ്ങളുടെ കുടുംബത്തിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ മേലെയല്ല ആളിരിക്കുന്നത്, എവിടെ ഇരിക്കുന്നു? എല്ലാവരുടെയും ഉള്ളിലിരുന്നു കൊണ്ട് ആ ഭഗവാനെ കാണണ്ടേ? ഒറ്റ വാക്ക് മനസ്സിലാക്കുക, നാമലയമാണ് ഈശദർശനം. എന്താണ്? നാമത്തിലങ്ങനെ ലയിച്ച് ഇരിക്കുന്തോറും നമ്മൾ ആരിലേക്കെത്തി? ഈശ്വരനിലേക്കെത്തി. അപ്പൊ ഈശ്വരനിലേക്ക് എത്താനുള്ള ഒരു മാർഗമാണ്, അവർക്ക് പറയൂ, നാമജപം. ഈ കലിയുഗത്തിൽ ശ്രദ്ധിക്കുക, പൂജകളേക്കാൾ ശക്തി നാമജപത്തിനാണ്. നിങ്ങളടുത്ത് നാരായണീയമുണ്ടെങ്കിൽ 92-ാം ദശകം നാരായണീയത്തിൽ 5-ാം ശ്ലോകം എടുക്കുക. നാരായണീയത്തിലെ 92-ാം ദശകത്തിൽ 5-ാം ശ്ലോകം അവിടെ പറയുന്നു, ശ്വേതശ്ചായം കൃതവപുരം വപുഷാം പ്രീണയന്തേ തപോഭി. ആണോ ശ്ലോകം? അതാണോ? ആരുടെങ്കിലും കയ്യിൽ നാരായണീയുണ്ടോ? ശരിയാണോ ശ്ലോകം? ശ്വേതശ്ചായം മുനിവപുരവപുഷം പ്രീണയന്തേ തപോഭി. ആ ചൊല്ലു. ത്രേതായം സൃക്സുവാദ്യേങ്കരുണതരും തനും തപോഭി. അടുത്തത് സേവന്തേ തന്ത്രമാർഗൈ.
ശ്യാമളംഗം സങ്കീർത്തനാദി ഇഹ കലിസമയേ മാനുഷാത്വം ഭജന്തി. നാല് യുഗങ്ങളെ കുറിച്ച് പറയണം. ആദ്യം തന്നെ പറയുന്നത് സത്യയുഗം. ഏത് യുഗം? അന്നുള്ളവർക്ക് ധ്യാനിച്ചാൽ തന്നെ ഈശ്വരനെ കാണുമായിരുന്നു. ത്രേതായുഗം വന്നപ്പോ പിന്നെ യജ്ഞങ്ങൾ വേണമെന്ന്. ദ്വാപരയുഗത്തിലാണ് പൂജ, തന്ത്രമാർഗങ്ങൾ. ഇപ്പൊ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന പൂജ ഏത് യുഗത്തിന്റെയാണ് പറയൂ? അപ്പൊ ഈ സത്യയുഗത്തിൽ, ഈ കലിയുഗത്തിൽ എന്താ വേണ്ടത്? ഏതാണ്? നാമജപത്തിലൂടെയാണ് നമുക്ക് എല്ലാവർക്കും ആ പരമാത്മാവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ഇപ്രകാരം ആപഹ. പിന്നെ അഗ്നിയിൽ നിന്ന് പഠിക്കണം. അഗ്നിയിൽ എന്താ പഠിക്കാൻ? എന്ത് തന്നെ കൊണ്ടുപോയിട്ടാലും അഗ്നി അതെല്ലാം കത്തിക്കും. വെള്ളം മാത്രം അഗ്നിക്ക് പറ്റില്ല, ബാക്കി എന്ത് കൊണ്ടുപോയിട്ടാലും കത്തും. ഇതുപോലെ നമ്മള് നാമമാകുന്ന അഗ്നി കൊണ്ട് വേണം ദുഃഖമാകുന്ന ചപ്പ് ചവറുകൾ കത്തിക്കാൻ. വീടുകളിലൊക്കെ ചപ്പ് ചവറുകൾ കത്തിച്ച് കളയുന്നത് പോലെ, അത് കത്തിക്കാൻ അഗ്നി വേണ്ടതുപോലെ നാമമാകുന്ന അഗ്നി കൊണ്ട് ഏത് കത്തിക്കാം? ദുഃഖമാകുന്ന വേണ്ടാത്ത കച്ചറകൾ കത്തിച്ചു കളയാം. ഇപ്രകാരം അഗ്നി. പിന്നെ ചന്ദ്രമാ രവി. ചന്ദ്രമ എന്ന് പറഞ്ഞാൽ ആരാണ്? ചന്ദ്രമ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. എന്താ ചന്ദ്രനിൽ നിന്ന് പഠിക്കേണ്ടത്? ചന്ദ്രന്റെ ശരീരത്തിൽ ഇങ്ങനെ സൂര്യന്റെ വെളിച്ചം വീഴുമ്പോഴാണ് ചന്ദ്രകലയായി മാറുന്നത്. അപ്പോ പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്കുള്ള ചന്ദ്രന്റെ യാത്ര പടി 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 പടിയായിട്ട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. 15 ദിവസം പൗർണമിയും 15 ദിവസം പറയൂ ഇങ്ങോട്ട് അമാവാസിയായിട്ടിരിക്കുന്ന ആളാണ് ആര്? ചന്ദ്രൻ. എന്നാൽ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല. ശരിക്കും ചന്ദ്രനെ ഇതൊന്നും അലട്ടുന്നില്ല. സൂര്യൻ വരാം, സൂര്യൻ പോവാം. ഇതുപോലെ നമ്മുടെ മനസ്സ്, ഋഷിവര്യന്മാര് പറയുന്നു, ഈ ചന്ദ്രനെ പോലെ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളപ്പോഴും ഇല്ലാതിരിക്കുന്നത് പോലെ പല ന്യൂനതകളിലൂടെയും കടന്നു പോകുമ്പോൾ, വിഷമങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ചന്ദ്രനെ പോലെ നമ്മളും എന്ത് വേണം? ഇതൊന്നും ബാധിക്കാത്തവരായി മാറണം. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത സൂര്യനാണ് ഗുരു. രവി രവിയുടെ പ്രത്യേകത എന്താണ്? എല്ലാറ്റിനും ഊർജം പകരുന്ന ആളാണ് ആര്? സൂര്യൻ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർക്കണം, വാക്കും പ്രവൃത്തിയും. എന്താണ്? പ്രവൃത്തിയും മറ്റുള്ളവരുടെ സേവനത്തിന്, സന്തോഷത്തിന് വേണ്ടി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ ജീവിതം ധന്യമാവും. മറ്റുള്ളവരുടെ ആളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം എന്ന് വെക്കണം. അതിനെന്ത് വേണം? നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് സന്തോഷം പകരണം.